ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിച്ചാൽ മതിയോ, അതോ നമ്മൾ കൃത്യമായിട്ട് അളന്ന് വെള്ളം കുടിക്കേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ വെള്ളം കുടിച്ചാലുണ്ടാവുന്ന ഗുണങ്ങളെന്താണ്, വെള്ളം അമിതമായി കുടിച്ചാലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണ്, കുട്ടപ്പൻ പിള്ളയ്ക്ക് പറ്റിയ അബദ്ധവും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ വെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങൾ ഏകദേശം പതിനഞ്ച് ഇരുപതോളം ഗുണങ്ങളുണ്ട്. പക്ഷെ പത്ത് ഗുണങ്ങൾ നിങ്ങളോട് വളരെ വേഗത്തിൽ പറയാം. ഒന്നാമതായിട്ട് ഇത് കുടിക്കുന്ന സമയത്ത് നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കും. നമ്മുടെ ശരീരത്തിലെ ദഹനം പ്രോപ്പറായിട്ട് നടക്കുകയും ശരീരത്തിലെ പ്രോപ്പറായിട്ട് ഓരോ ന്യൂട്രിയൻസ് ഉണ്ട്, വൈറ്റമിൻസ് മിനറൽസ് എല്ലാം അബ്സോർബ് ചെയ്യുന്നതും വെള്ളം നല്ലോണം കുടിച്ചു കഴിഞ്ഞാലാണ് നടക്കുന്നത്. മലബന്ധം തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കുടിക്കാനായിട്ട് പറയുന്നത്. പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഡീറ്റോക്സിഫൈ ചെയ്യും. അതായത് നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന വിഷാംശങ്ങളും അതുപോലെ ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങൾ, വൈറസിൻ്റെ ഇമ്പ്യൂരിറ്റീസ്, വൈറസ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മൂത്രത്തിലൂടെയാണ് പുറത്തു പോകുന്നത്. നമ്മൾ കഴിക്കുന്ന മരുന്നിൻ്റെയൊക്കെ എൻ പ്രോഡക്റ്റ് എല്ലാം മൂത്രത്തിലൂടെയാണ് പോകുന്നത്. അതുപോലെ സ്കിന്നിൻ്റെ ഹെൽത്തിന്, അതായത് നമ്മുടെ തൊലിയുടെ തൊലി ഫ്രഷ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ തൊലിയുടെ ഒരു വളരെ തിളക്കമുണ്ടാവാനൊക്കെ വെള്ളം കുടിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ശരീരത്തിലൊക്കെ അറുപത് ശതമാനത്തോളം വെള്ളമാണ്. കുട്ടികളിലൊക്കെ നോക്കുവാണെങ്കിൽ എൺപത് ശതമാനത്തോളം അവരുടെ ശരീരത്തിൽ വെള്ളമാണ്. പിന്നെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പല ആളുകൾക്കും പൊണ്ണത്തടി കുറയ്ക്കാൻ പറ്റാത്ത ആളുകളിൽ മിക്ക ആളുകളും ഞാൻ പറയുന്നതാണ്, രാവിലെ എഴുന്നേറ്റ് ഒരു ഒന്നോ രണ്ടോ പറ്റുമെങ്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് പതുക്കെ കുടിക്കുക. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മാർഗ്ഗമാണ് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു മാർഗ്ഗം. പിന്നുള്ളത് ജോയിൻറ്റ് ഹെൽത്താണ്. അതായത് നമ്മുടെ ഓസ്റ്റിയോപൊറോസിസ് അറിയാലോ, നമ്മൾ പ്രായമാകുമ്പോൾ എല്ല് തേയ്മാനം, അതുപോലെ തന്നെ ജോയിൻ്റ് അകത്ത് വെള്ളം കുറവ്, അത് പ്രിവെൻറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം വെള്ളം കുടിക്കുന്നത് ജോയിൻറ്റ് ഹെൽത്തിന് നല്ലതാണ്. പിന്നെ ഒരു എനർജി നമുക്കുണ്ടാവും. നല്ലോണം വെള്ളം കുടിച്ചില്ലെങ്കിൽ തലവേദനയും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പം വെള്ളം കുടിച്ചാൽ അത് ഒഴിവാക്കാനും ഒരു എനർജി, നമുക്കൊരു ഉഷാറ് അല്ലെങ്കിൽ ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവും. പിന്നെ കിഡ്നിയിലുള്ള ചെറിയ ചെറിയ പൊടികളൊക്കെ കട്ടിയായിട്ട് കല്ലാവാൻ സാധ്യതയുണ്ട്. അത് പ്രിവെൻറ്റ് ചെയ്യാനും നമ്മൾ ധാരാളം വെള്ളം കുടിക്കുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യും. ധാരാളം ഗുണങ്ങളുണ്ട്. ഞാൻ വളരെ കുറച്ച് ഗുണങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങളോട് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞപ്പോൾ കുട്ടൻപിള്ള എന്ത് ചെയ്തു? കുട്ടൻപിള്ളയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഡോക്ടർ പറഞ്ഞതല്ലേ, Dr Danish ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു വെള്ളം കുടിക്കണമെന്ന്. അപ്പോൾ ഉറപ്പായിട്ടും കുടിച്ചു കളയാമെന്ന് പറഞ്ഞു. പുള്ളി രാവിലെ എഴുന്നേറ്റ് ഒരു മൂന്നാല് കുപ്പിയൊക്കെ എടുത്തങ്ങ് കുടിക്കാൻ തുടങ്ങി. ഒരു ദിവസം കുടിച്ചു, രണ്ടാമത്തെ ദിവസം തൊട്ട് തലവേദനയും അതുപോലെ ക്ഷീണമൊക്കെ തുടങ്ങി. മൂന്നാം ദിവസമായപ്പോഴത്തേക്ക് അപസ്മാരവും പരസ്പര ബന്ധവുമില്ലാതെ സംസാരിച്ചു. ഈ വ്യക്തിയെ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി I C U കിടത്തിയപ്പോഴാണ് മനസ്സിലായത് സോഡിയത്തിൻ്റെ ലെവൽ വളരെ കുറഞ്ഞാണ്. അതായത് നമ്മൾ വെള്ളം കുടിക്കുമ്പം നമ്മൾ അമിതമായി കുടിക്കാൻ പാടില്ല, എല്ലാം മിതമായിട്ട് വേണം. അമിതമായാൽ അമൃതം വിഷം, അറിയാലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന അളവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ അളവ് ഡീറ്റെയിൽ ആയിട്ട് പറയാം എത്രയാണ് കുടിക്കേണ്ടതെന്നുള്ളത്. അപ്പം എന്താണ് ഇവിടെ സംഭവിച്ചത്? നമ്മൾ വെള്ളം ധാരാളം കുടിക്കുമ്പോൾ നമ്മുടെ സോഡിയം കുറയും, ഹൈപ്പോനട്രീമിയ എന്ന് പറയും. ഇത് സോഡിയം കുറയുന്നത് മൂത്രത്തിലൂടെ പോകുന്നതൊന്നുമല്ല, നമ്മൾ വെള്ളം ധാരാളം കുടിക്കുമ്പം ഡൈലൂഷൻ സംഭവിക്കും. അതായത് നമ്മുടെ സാധാരണ കുറച്ച് ഉപ്പിട്ട വെള്ളത്തിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാൽ എന്ത് പറ്റും? അവിടെ ഉപ്പിൻ്റെ അളവ് കുറയുന്നതല്ല പ്രശ്നം, അവിടെ കുറച്ചുകൂടെ ഡൈലൂഷൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോഡിക്ക് അത് കൃത്യമായി കിട്ടാത്തൊരവസ്ഥയിലാണ് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, ക്ഷീണം അനുഭവപ്പെടുക, തലവേദന അനുഭവപ്പെടുക, ഓക്കാൻ അനുഭവപ്പെടുക, ഛർദിലുണ്ടാകുക, അപസ്മാരം ഉണ്ടാകുക, പിന്നെ കോമയിലോട്ട് പോവുക. ഇതാണ് അതിൻ്റെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആറ് സ്റ്റെപ്പ്. ഈ ആറ് സ്റ്റെപ്പ് പോവുകയും ഹൈപ്പോ സിവിയർ ഹൈപ്പോനട്രീമിയയിലോട്ട് പോവുകയും വളരെ ഡേഞ്ചറസ് ആയിട്ട് ഈ ഇടയ്ക്ക് അങ്ങനെ ഒരു രണ്ട് കുട്ടികളുടെ അമ്മയായിട്ടുള്ളൊരു കുട്ടി വിദേശത്ത് വെച്ച് ഒന്നര മുതൽ രണ്ട് ലിറ്റർ വെള്ളം ഇരുപത് മിനിറ്റ് കൊണ്ട് കുടിക്കുകയും അപസ്മാരം വന്ന് മരണത്തിലോട്ട് പോവുകയും ചെയ്തു. മരിച്ചുപോയ വ്യക്തി. അപ്പോൾ ഇതിൻ്റെ കാരണം വളരെ സ്പീഡിൽ അമിതമായിട്ടുള്ള വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? ഇതുപോലെ നിങ്ങൾ അമിതമായ വെള്ളം കുടിക്കുന്നുണ്ടെന്നുള്ള ലക്ഷണങ്ങൾ എന്താണ്? ഓക്കാനം വരും, ഛർദിലുണ്ടാവാം, തലവേദന ഉണ്ടാവാം, അപസ്മാരം ഉണ്ടാവാം, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കാം, വളരെ ഡേഞ്ചറസ് അവസ്ഥയിലോട്ട് പോകും. ഇതാണ് കോമൺ ആയിട്ടുണ്ടാവുന്ന ലക്ഷണങ്ങൾ. അപ്പം പല ഡോക്ടേഴ്സും പറയാറുണ്ട് വെള്ളം കുടിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് അളവുകളൊന്നും വേണ്ട, നമുക്ക് ദാഹിക്കുമ്പോൾ കുടിച്ചാൽ മതി. പക്ഷെ നമ്മൾ എ സിയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കുട്ടികളോടൊന്നും പറഞ്ഞില്ലെങ്കിൽ അവർ വെള്ളം കുടിക്കില്ല. അവരുടെ മൂത്രം ശരിക്കും ഡാർക്കായിട്ടാണ് പോകുന്നത്. നമ്മുടെ മൂത്രം ശരിക്കും പോകേണ്ടത് ലൈറ്റ് യെല്ലോ കളറിലാണ് പോകേണ്ടത്. അതാണ് ഏറ്റവും നല്ല ഒരു കളറെന്ന് പറഞ്ഞത്. പക്ഷേ മിക്ക കുട്ടി കുട്ടികളും മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഡാർക്ക് കളറാണ്. അപ്പോൾ അവരുടെ ശരീരത്തിൽ ആക്ച്വലി വെള്ളമില്ല എന്ന് തന്നെ പറയണം. ഇതിൻ്റെ പ്രോബ്ലം എന്താണ്? പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, മിക്കവാറും മലബന്ധം, അതുപോലെ ഡൈജഷൻ പ്രോബ്ലം, വയറുവേദനയൊക്കെ ആയിട്ട് കുട്ടികൾ സ്ഥിരമായിട്ട് വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം കുടിക്കണമെന്ന് പറയാനുള്ള കാരണം. വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് തീരുമാനിക്കാൻ പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഇപ്പം പ്രായം ഇമ്പോർട്ടൻ്റ് ആണ്, വെയിറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ജെൻഡർ ആണാണോ പെണ്ണാണോ എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ഹെൽത്ത് ഫാക്ടർ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് നമുക്ക് കിഡ്നി അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അമിതമായ വെള്ളം കുടിക്കാൻ പറ്റില്ല. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾ സത്യം പറഞ്ഞാൽ ഒരു രണ്ടര മുതൽ മൂന്ന് ലിറ്റർ കുടിക്കണമെന്നാണ്. അപ്പോൾ ഓരോ അസുഖത്തിനനുസരിച്ച് ഓരോ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്താം. പിന്നെ അതുപോലെ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി, നമ്മൾ ചെയ്യുന്ന എക്സസൈസ്, അതായത് ജിമ്മിൽ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ കഠിനമായ വ്യായാമമോ അല്ലെങ്കിൽ കഠിനമായി അധ്വാനിക്കുന്നുണ്ടോ, വെളിയിൽ പുറത്തുനിന്ന് അധ്വാനിക്കുന്നുണ്ട്, വെയിലത്തൊത്തി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ കൂടുതൽ വെള്ളം വേണം. ഞാൻ ഈ പറയുന്ന അളവിനേയും കാട്ടും കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ഓരോ പ്രായത്തിനും എത്രയാണ് കുടിക്കേണ്ടത്? ഒരു മിനിമം എമൗണ്ടാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ മുകളിലോട്ടാണ് നിങ്ങൾ കുടിക്കേണ്ടത്. പക്ഷേ അമിതമാകരുത്. ഒറ്റയടിക്ക് ഒത്തിരി വെള്ളം കുടിക്കാനായിട്ട് നോക്കരുത്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അഥവാ നിങ്ങൾ മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു ഒരു ഒന്ന് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ഇടവിട്ട് പതുക്കെ പതുക്കെ കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് അധികം ലോഡ് വരില്ല. അത് അമിതമായി കുടിച്ചെന്ന് പറഞ്ഞാൽ കിഡ്നി ഫെയിലൊന്നും ആവില്ല. പക്ഷേ അത് അത്രയും സ്ട്രെയിൻ കൊടുക്കുന്നത് നല്ലതല്ല എന്നാണോ പറഞ്ഞത്. അപ്പം ഞാനൊക്കെ സാധാരണ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു മൂന്ന് മുതൽ നാല് ഗ്ലാസ് വെള്ളം നമ്മൾ രാവിലെ ഒരു ഒന്നൊന്നര മണിക്കൂറിനകത്ത് കുടിച്ചു തീർക്കാനായിട്ട് നോക്കാറുണ്ട്. കാരണം എൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തൊരു വളരെ വലിയൊരു കാര്യമാണ് വെള്ളം കുടിക്കുന്നത്. ഇനി പ്രായത്തിനനുസരിച്ച് എത്ര വെള്ളം കുടിക്കാന്നുള്ള പറയാം. ആദ്യത്തെ ആറ് മാസത്തിൽ വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അമ്മയുടെ പാല് തന്നെയാണ് പൂർണ്ണമായിട്ടും കൊടുക്കണം, വേറെ ഒന്നും നമ്മൾ കൊടുക്കാൻ പാടില്ല. അപ്പോൾ അമ്മയുടെ പാലിനകത്ത് എന്തുണ്ട്? വെള്ളമുണ്ട്, അത് മാത്രം മതി, വേറെ അഡീഷണൽ ആയിട്ടൊന്നും വേണ്ട. ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള പ്രായത്തിൽ അമ്മയുടെ പാലിനോടൊപ്പം നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ ഫ്ലൂയിഡാണ് കൊടുക്കേണ്ടത്. സാധാരണ ഒരു കുട്ടിക്ക് ആ ഒരു രീതിയിലാണ് കൊടുക്കേണ്ടത്. ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെ കുട്ടി, അതായത് ആ ഒരു പ്രായത്തിൽ എഴുന്നൂറ്റമ്പത് മുതൽ ഒരു ലിറ്റർ വെള്ളമാണ് കൊടുക്കേണ്ടത്. അതായത് മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഏകദേശം ഒരു ലിറ്റർ വെള്ളം വരെ നിങ്ങൾ കൊടുക്കണം. നാല് വയസ്സ് മുതൽ എട്ട് വയസ്സുള്ള ഒരു കുട്ടിയാണെങ്കിൽ ഒരു ലിറ്റർ മുതൽ ഒന്നര ലിറ്റർ വരെ കുടിച്ചിരിക്കണം. മിനിമമാണ് പറയുന്നത്. ഈ ഒരു ലെവലിൽ എത്തിയിരിക്കണം. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ അടുത്ത് വരെ നിങ്ങൾ എത്തണം. പല ആഹാരങ്ങളിലൂടെയും കിട്ടാം. ചിലപ്പോൾ നമുക്ക് ജ്യൂസ് കുടിക്കാം, അല്ലെങ്കിൽ ലിക്വിഡായിട്ടുള്ള എന്ത് സാധനം കഴിച്ചാൽ അതും നമുക്ക് ഈ അളവിൽ കൂട്ടാവുന്നതാണ്. ഒമ്പത് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടികളാണെങ്കിൽ ഒരു രണ്ട് ലിറ്റർ വരെയാണ് പറയുന്നത്. Approximately one point five to two litre വെള്ളം കുടിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. പതിനാല് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു രണ്ട് മുതൽ രണ്ടര ലിറ്റർ വെള്ളം കുടിക്കുക. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എല്ലാ ഇരുപത്തഞ്ച് കിലോയ്ക്കും പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആ ഒരു കണക്ക് ഓർത്ത് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്ക് കഴിക്കുക. ഇനി നൂറ് കിലോ എന്ന് പറഞ്ഞാൽ നമ്മൾ നാല് ലിറ്റർ ഒന്നും കുടിക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് ലിറ്റർ വരെയൊക്കെ മാക്സിമം കുടിച്ചാൽ മതി. അതിന് അമിതമായിട്ട് കുടിക്കരുത്. ഇനി നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ കിഡ്നി ഫെയിലിയർ, ഇപ്പോൾ പ്രമേഹം ഉണ്ടെങ്കിൽ കിഡ്നി ഫെയിലിയർ ഉണ്ടാവാം, അല്ലെങ്കിൽ വൃക്കയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടാവും, ചില അസുഖങ്ങൾ കാരണം. അങ്ങനെ വൃക്ക തകരാറുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ വെള്ളത്തിൻ്റെ അളവ് തീരുമാനിക്കാവൂ. അപ്പം നമ്മൾ അമിതമായ വെള്ളം കുടിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മുടെ വെള്ളം ശരീരത്തിലോട്ട് എത്തുകയും സോഡിയം ഡൈല്യൂട്ട് ആവും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാവും. ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് എന്ന് പറഞ്ഞാൽ sodium, potassium, calcium, magnesium, phosphorus എന്ന് പോലെ പല ലവണങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അതെല്ലാം ചെറിയ താളപ്പിഴകൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചില സിംറ്റംസ് ഉണ്ടാവും, ഈ പറഞ്ഞ പോലെ ഡേഞ്ചറസ് ഉണ്ടാവും. അതിനകത്ത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളതാണ് ഹൈപ്പോനെട്രീമിയ. അതായത് സോഡിയം വളരെ താഴോട്ട് പോകുന്നൊരവസ്ഥയാണ്. നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് മസ്തിഷ്കത്തിൽ എഡീമ വരും, നീര് വരികയും നമ്മുടെ സെൽസ് എല്ലാം സൊള്ളണാവും, നമ്മുടെ ഓരോ കോശങ്ങളും വീർക്കും. സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയാണ് അപസ്മാരവും മരണം വരെ സംഭവിക്കുന്നത്. അപ്പം ഒറ്റയടിക്ക് ധാരാളം വെള്ളം കൊടുക്കാതിരിക്കുക, അതുപോലെ കൂടുതൽ എമൗണ്ടും കുടിക്കാതിരിക്കുക. പക്ഷേ ഈ ഒരു പറഞ്ഞ ലെവലിൽ കുടിക്കുവാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഗുണങ്ങൾ, ആ വെള്ളം കുടിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ ഒരു കാര്യം കുട്ടൻപിള്ളയോട് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം ഇപ്പം നന്നായി. ഇപ്പം അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട്. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. അദ്ദേഹത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഒരു എഴുപത്തഞ്ച് കിലോ ആണ്. അപ്പോൾ ഒരു രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വെള്ളമാണ് അദ്ദേഹം ഇപ്പം ദിവസം കുടിക്കുന്നത്. ഒരു കുഴപ്പമില്ല, ഹാപ്പിയാണ്, ഹെൽത്തിയാണ്. അപ്പം നിങ്ങളും അതുപോലെ ആയിരിക്കാൻ ശ്രമിക്കുക. ഇത് മറ്റുള്ളവർക്കായി ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.